16 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പരിയാരം സ്വദേശി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി. പരിയാരം സ്വദേശി ആന്റണി ഡേവിസ് എന്ന അന്തപ്പനാണ് ചാലക്കുടി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ഇരുചക്രവാഹനത്തിൽ ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് പ്രതി സാധാരണ ചെയ്യാറുള്ളത്. ഒന്നാം തീയതി പ്രമാണിച്ച് ഇരുചക്രവാഹനത്തിൽ മദ്യം വിൽപ്പന നടത്തുന്ന പ്രതിയെ ഞായറാഴ്ച രാവിലെ 16 ലിറ്റർ വിദേശ നിർമ്മിത മദ്യവുമായി എക്സൈസ് സംഘം പിടികൂടുകയായിരുന്നു. ഓണം പ്രമാണിച്ച് എക്സൈസ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് ചാലക്കുടി എക്സൈസ് സംഘം പ്രതിയെ പിടികൂടിയത്. പ്രതിയുടെ പേരിൽ ഇതിനു മുൻപ് സമാനമായ രണ്ട് കേസുകളുണ്ടായിട്ടുണ്ട്. ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിലായിരുന്നു സ്പെഷ്യൽ ഡ്രൈവ്. പാർട്ടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് അനീഷ് കുമാർ, പുത്തൻ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ എൻ സുരേഷ്, ജെയ്സൺ ജോസ്, ശിവൻ, ഡ്രൈവർ മുഹമ്മദ് ഷാൻ എന്നിവർ പങ്കെടുത്തു. പ്രതിയെ ചാലക്കുടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.